Ooty യിൽ വന്ന സമയത്ത് നമ്മൾ കണ്ട ഒരു വണ്ടിയാണ് എം എസ് എൽ ഇരുപത് മുപ്പത്തഞ്ച്, പഴയ നമ്മുടെ Ambassador. രക്ഷയില്ലാത്തൊരു സംഭവമാണ്. ഇതിലേറ്റവും ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡിക്കിൻ്റെ ആ ഓപ്പണിങ്ങിൻ്റെ കണ്ടില്ലേ, ആ ആ ഒരു കൊമ്പ് പോലെ വെച്ചിട്ട് നല്ല രസത്തിൽ ചെയ്തിട്ടുണ്ട്. അതൊന്നും വലിയ കാര്യമായിട്ടൊന്നും മാറ്റിയിട്ടില്ല, ചെറിയൊരു വ്യത്യാസമുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് അകത്തറിയില്ല, നമ്മൾ സൈഡിൽ നിൽക്കുകയല്ലേ. യാ, ഇത് നോക്കൂ, അതിൻ്റെ ഗിയർ കണ്ട, ഗിയർ ഹാൻഡ് ലിവറാണ്, അതിനപ്പുറത്ത് ഗിയർ ലിവർ ഇല്ല. ഇതിൽ ഈ സൈഡിൽ ആ കറ കാണുന്ന ഈ കാണുന്ന അതാ ഈ കാണുന്ന ഒരു ഇതാ കാണുന്ന ഈ സാധനം, അതാണ് ഗിയർ, ഹാൻഡ് ആയിട്ടുള്ള ലിവർ. കൊള്ളാം, മൊത്തം നല്ല രസമുണ്ട്. ഫ്രണ്ടിൽ നമ്പർ പ്ലേറ്റ് ഉണ്ട് അല്ലേ, ഇതാ അവിടെ ഉണ്ട്. മൊത്തത്തിൽ ഒരു കുട്ടപ്പനാണ്. ഇതാ നൈസ്. എം എസ് എൽ എന്ന് പറയുമ്പോൾ ഏതായിരിക്കും?
എം എസ് എൽ ഏകദേശം.